എല്ലാവർക്കും സ്വാഗതം. Bhugolam space Malayalam YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി ഇന്നത്തെ വിവാഹാലോചന നോക്കിയാലോ. ഇന്നത്തെ വിവാഹാലോചന സെറീന എന്ന യുവതിക്ക് വേണ്ടിയിട്ടാണ്. ഇവർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സുണ്ട്. ഇവരുടേത് പുനർവിവാഹമാണ്. ഇരു നിറമാണ്. മുസ്ലിം യുവതിയാണ്. വീട്ടിൽ അമ്മയും അച്ഛനും സഹോദരനും സഹോദരിയുമുണ്ട്. വേറെ ബാധ്യതകളൊന്നുമില്ലാത്ത, കുട്ടികളില്ലാത്ത പുനർവിവാഹമാണെങ്കിലും പരിഗണിക്കുന്നതാണ്. ഇനി ഇവരുടെ ഡീറ്റെയിൽസ് ഫോൺ നമ്പർ അടക്കം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ടെലഗ്രാം പേജ് സന്ദർശിക്കുക. ടെലഗ്രാം പേജിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇനി നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുമായി ഷെയർ ചെയ്യാവുന്നതാണ്. അതിനായി ഞങ്ങളുടെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. WhatsApp നമ്പറിലേക്ക് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തന്നാൽ മതി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു വിവാഹാലോചനയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ശുഭദിനം.